ഞാൻ എന്ത് ചോദിച്ചാലും ആൻസർ തരാൻ റെഡിയല്ലേ?
ആ,
ഓക്കെ. അപ്പൊ ഞാൻ ചോദിക്കാണ്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അമ്മയോടാണ് കേട്ടാ. അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, നമുക്കറിയാവുന്ന കാര്യമാണ്. എന്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് അമ്മ ഭയങ്കരമായിട്ട് കഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പാടത്ത് പണിക്കും സോഡപ്പണി, അത് കഴിഞ്ഞാൽ ഉറക്കമില്ല, രാവും പകലില്ലാതെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങളെ പഠിപ്പിക്കാൻ, അല്ലെ കുടുംബജീവിതം നല്ല രീതിക്ക് മുന്നോട്ട് പോകാൻ. അപ്പൊ അച്ഛൻ എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ എനിക്ക് അവളെ വീട്ടിൽ മിണ്ടാതിരുത്തണം, അല്ലെ ഞാൻ അവളെ പൊന്നുപോലെ നോക്കാൻ എനിക്ക് പറ്റണം എന്ന്, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതെല്ലായ്പ്പോഴും തോന്നിയിട്ടുണ്ട്, ആദ്യം മുതലേ തോന്നിയിട്ടുണ്ട്. അപ്പോൾ സാഹചര്യം കൊണ്ട് അങ്ങനെയൊക്കെ പറ്റിപ്പോയതാണ്. ഇപ്പം എൻ്റെ കെട്ടിയോൾ നല്ല സുഖത്തിലാണ്.
ഇപ്പൊ സുഖത്തിലാണ്.
ഓ, എൻ്റെ മക്കൾ നന്നായി സമ്പാദിച്ചു കൊടുക്കുന്നുണ്ട്. മക്കളല്ല, മക്കളും ഞാനൊക്കെ സമ്പാദിച്ചു കൊടുക്കുന്നത്. എൻ്റെ കെട്ടിയോള് ഹാപ്പിയാണ്, ഞങ്ങളൊക്കെ ഹാപ്പിയാണ്.
ആ, ഓക്കെ. ഇപ്പൊ ഏതെങ്കിലും ഒരു നിമിഷത്ത് അമ്മ ഇല്ലാത്തൊരു സമയത്ത് അമ്മ ആ ഒരു നിമിഷം എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ, എന്റെ ഭാര്യ എന്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ തോന്നിയ ഏതെങ്കിലും ഒരു മൊമെന്റ്സ് നിങ്ങൾക്ക് ഉണ്ടായിരുന്നു?
അങ്ങനെ തോന്നേണ്ട കാര്യം ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല. ഉണ്ട്. അമ്മ എവിടെയെങ്കിലും പോയി വെച്ചാ അമ്മ ഉണ്ടാക്കുന്ന കറികളെ പറ്റുള്ളൂ, അല്ലെങ്കിൽ വീട്ടിക്ക് വാടി, അതുണ്ടായിട്ടില്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അങ്ങനെയൊക്കെ പറയാറുണ്ട്. കറികൾ പറ്റുന്നതിനെ കുറിച്ചിട്ടില്ല, വീട്ടിലേക്ക് വാന്ന് പറയാറുണ്ട് പോയാൽ.
ആ, അമ്മേനോട് ഇഷ്ടം തോന്നുന്ന ഒരു കാര്യം എന്തായിരിക്കും?
അമ്മയോട് എൻ്റെ സ്വഭാവത്തിനനുസരിച്ച് പെരുമാറുന്നതുകൊണ്ട് അമ്മ
ആണോ? ഓക്കെ. തിരിച്ച് രവിചേട്ടനിൽ ഇഷ്ടമുള്ള കാര്യം എന്തായിരുന്നു?
അതന്നെ
എന്നെ നന്നായി സ്നേഹിക്കുന്നു, നന്നായി നോക്കുന്നുണ്ട്.
സ്നേഹിക്കുന്നുണ്ട്. 34 വർഷമായി ഇതുവരെ അല്ലെ എനിക്ക് എന്റെ രവിചേട്ടൻ ഒന്നും ചെയ്ത് തന്നിട്ടില്ല എന്ന് പറഞ്ഞ അങ്ങനെ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായിട്ടുണ്ടോ?
എല്ലാ കാര്യത്തിലും
എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുണ്ട്. ഓക്കെ. ഇത്രയും വർഷത്തിനിടയ്ക്ക് നിങ്ങളുടെ ലൈഫിലുണ്ടായ ഒരു ഹാപ്പിയസ്റ്റ് മൊമെന്റ് എന്തായിരിക്കും?
ഹാപ്പി തന്നെ കൂടുതലും സന്തോഷപ്രദമായ ജീവിതം തന്നെ. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത് എൻ്റെ മോൻ്റെ ജനനം ഫസ്റ്റ്.
മോന്റെ ജനനം. ആ,
ഫസ്റ്റ്
എവിടെയെങ്കിലും പോവാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ, അതെവിടെയാണ് രണ്ടുപേർക്കും?
ഉണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നെല്ലിയാമ്പതി പോയി ഒരു 2 ദിവസം താമസിക്കണമെന്നുണ്ട്.
തനിച്ച് ഞങ്ങളില്ലാണ്ട്.
ഒറ്റയ്ക്കാണോ മക്കള് വേണ്ട
തനിച്ച് എൻ്റെ മക്കളും എൻ്റെ സുഹൃത്തുക്കളായ സലാമിക്കും ഫാമിലിയും ഞങ്ങളെല്ലാവരും കൂടിയിട്ട്, ഈ നമ്മളുടെ രണ്ട് ഫാമിലി മാത്രം.
ആണോ?
അപ്പൊ അടുത്ത മാസം സെറ്റ് ആക്കിയിരിക്കും.
അത് നമ്മള് വൈകാതെ 34 വർഷം ഇപ്പൊ നിങ്ങൾ ഒരുമിച്ച് ജീവിച്ച് സന്തോഷത്തോടെ.
ആ,
അപ്പൊ ഇനിയുള്ള തലമുറയ്ക്ക് നിങ്ങൾക്കിപ്പോ ഒരു സന്ദേശം കൊടുക്കണമെങ്കിൽ എന്ന് വെച്ചാല് നല്ല പോലെ ജീവിക്കണം, ഇങ്ങനെ ഒത്തൊരുമയോടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാനുള്ളൊരു ടിപ്സ് എന്താ, ഒരു സന്ദേശം എന്താ?
ഞങ്ങൾക്ക് രണ്ടാൾക്ക് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയും, നല്ല അഭിപ്രായങ്ങൾ. എല്ലാ കാര്യങ്ങളും ഈ ലോകത്തുനിന്ന് ഞങ്ങൾ എന്ത് ചർച്ച ചെയ്യണോ എല്ലാ ചർച്ചയും ഞങ്ങൾ രണ്ടുപേരും കൂടി സംസാരിക്കും. അത് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും സംസാരിക്കുന്നത്. അതന്നെ ഞങ്ങളുടെ സന്തോഷം, അതന്നെ ഞങ്ങളുടെ വിജയം. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിച്ച ആ വിവാഹ ജീവിതം വിജയിച്ചു, അല്ലാത്തവർ പരാജയത്തിലായിരിക്കും.
അച്ഛന്റെ 3 മക്കളില് അച്ഛന്റെ അമ്മേന്റെ സ്വഭാവം കിട്ടിയ മക്കളേതാ?
എൻ്റെ അതേ ചെറിയൊരു സ്വഭാവം കൂടുതൽ എൻ്റെ മകനെ കിട്ടിയിരിക്കുന്നു.
അതേതാണ്?
എന്നോട് തന്നെ അവൻ ഭയങ്കര പക്വതയാണ്.
ഞാനും പക്വതയാ, അവനും പക്വതയാ. മനസ്സിലായോ?
ഈ മൂന്ന് മക്കളില് വളർന്ന് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുത്തിയ ആരാ ചെറുപ്പം തൊട്ട് വളർന്നു വരുമ്പോ?
ആരോടും കഷ്ടപ്പാടൊന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവരൊക്കെ നമ്മളോട് ചെറുപ്പം മുതലേ, എൻ്റെ മക്കൾ മൂന്ന് പേരും ചെറുപ്പം മുതൽ നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്. എനിക്ക് സോഡ ഐഡിയ ആയിരുന്നു പണി, സോഡൻ്റെ നിർമ്മാണമായിരുന്നു, പ്രൊഡക്റ്റായിരുന്നു പണി. മൂന്ന് പേരും നന്നായി സോഡ കുപ്പി കഴുകാനും അതിൻ്റെ മൈൻ്റനൻസ് വർക്കിനും എല്ലാത്തിനും അവർ കൂടെ കൂടി നന്നായി. അവർ പഠനം കഴിയുന്നവരെ എൻ്റെ കൂടെ കുപ്പി കഴുകലായിരുന്നു അവർക്ക് പണി. നന്നായി കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ, ഇവരെ മൂന്ന് പേരെ ഒറ്റ വാക്കില് പറയാൻ പറഞ്ഞ എന്താ പറയാ?
ആ
മൂന്ന് പേരെ എന്ന് വെച്ചാ ഒരാളെ ഒരാളെ ഒരാളെ.
നല്ല കുട്ടികളാണ്.
ഇത് നമ്മുടെ വിജയം ഗൈസ്.
അത്ര
കൊറേ നേരായല്ലോ.
ഇത് എന്റെ ആ ചെക്കന്റെ വിജയം.
നിങ്ങൾ രണ്ടുപേരില് ഇപ്പൊ ഒരു പിണങ്ങി നിൽക്കുമ്പോ ആരാണ് ആ ഒത്തുതീർപ്പാക്കാൻ ആദ്യം വരിക? സോറി പറഞ്ഞിട്ട്.
അത് അമ്മേനെ പോളൂ, അത് അമ്മേനെ പോളൂ. അച്ഛൻ പറഞ്ഞു വീക്കി കൊണ്ട് നടക്കും.
ഞാൻ പോവില്ല, എനിക്കിത്തിരി വാശി കൂടുതൽ ആ കാര്യത്തിൽ. അത് എനിക്ക് മാത്രമല്ല വാശി, എൻ്റെ ഒരു സുഹൃത്തിനറിയാം, സലാംക്കറിയാം.
അത് അമ്മേനെ.
സലാംക്ക് ഞാനും കൂടി ഇടയ്ക്കിടെ പണങ്ങും. സലാംക്കിനെ ഭയങ്കര ദേഷ്യക്കാരനാണ്. എൻ്റെ അടുത്ത് എല്ലാത്തിനും പെട്ടെന്ന് പണങ്ങും. പണങ്ങിയിട്ട് ഞാൻ പോണു പോയിട്ട് എൻ്റെ അടുത്ത് പോവുകയും ചെയ്യും, ഞാൻ അങ്ങോട്ടും വരും. പക്ഷെ ഞാൻ വിളിക്കില്ല. ഒരു മണിക്കൂർ കഴിയുമ്പോഴേക്കും അവൻ എന്നെ വിളിച്ചിരിക്കും. ഞങ്ങൾ ഒരുപാട് ചീത്ത പറയാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിടാറുണ്ട് പലവടിയും വെച്ചിട്ട്. അവൻ പറയാൻ പറ്റാത്ത വാക്കടക്കം എന്നോട് പറയും. ഞാൻ മിണ്ടാതെ എൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്യും. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും അവൻ വിളിക്കും. പക്ഷെ ഞാൻ വിളിക്കില്ലെന്നല്ല. അത് പോട്ടെ.
അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും വഴക്കുണ്ടാകുന്ന വിഷയം എന്താ? ഒരു ടോപ്പിക്.
പൈസന്റെ കാര്യത്തിൽ തന്നെ അച്ഛൻ ഷർട്ട് ഊരി വെച്ചാൽ അമ്മ കാണാണ്ട് എടുക്കും. തമ്മിൽ
അമ്മയ്ക്ക് അച്ഛൻ തന്നതിൽ വെച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ്, അച്ഛൻ തന്നൊരു ഗിഫ്റ്റ്.
മൂന്ന് മക്കൾ വരുന്നുണ്ട്. ഉള്ളതൊക്കെ പറഞ്ഞോളൂ.
അങ്ങനെ തന്നെയാ നോക്കണേ, നിങ്ങളെ നോക്കുമ്പോൾ തന്നെയാ നോക്കണേ. അല്ല, അമ്മ എന്തുണ്ടെങ്കിലും മക്കളെ പോലെ തന്നെയാണ്. നിങ്ങളെ ചീത്ത പറയും പോലെ തന്നെ എന്നെയും ചീത്ത പറയാറുണ്ട്, പ്രശ്നമൊന്നുമില്ല.
എൻ്റെ ക്യാരക്ടറിലും എനിക്ക് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ട കാര്യം,
എനിക്ക് രണ്ടാൾക്കും ഇഷ്ടപ്പെട്ട കാര്യം, എൻ്റെ മകൻ എന്നേക്കാൾ ഇത്തിരി പക്വതയുണ്ടോയെന്ന് എനിക്ക് ഡൗട്ടുണ്ട്. അല്ല, ഞാനെന്ത് പറഞ്ഞാലും അവൻ ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. നാണം കുണുങ്ങി അപ്പുറത്ത് പോയി നിൽക്കുകയല്ലാണ്ട് എന്നോട് മറുപടി പറയാറില്ല. ഇപ്പോഴും മറുപടി പറയാറില്ല. എൻ്റെ മുഖത്ത് നോക്കി ഇപ്പോഴും അവൻ മറുപടി പറയില്ല. ഒരു ചോദ്യത്തിന് എന്നോട് ചോദിക്കേണ്ട ഒരു കാര്യം നടത്തൂല. അത് തന്നെയാണ് അവനോട് ഇഷ്ടപ്പെട്ട ഒരു കാര്യം.
ഇവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ ഒരിക്കൽ എന്നോട് പറഞ്ഞായിരുന്നു, എന്താണ് നമുക്കൊരു വീട് വെക്കണം എന്നുള്ളത്. പിന്നെ ഞാനൊരിക്കൽ പണ്ടൊരിക്കൽ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു ബൈക്കിൽ കയറി യാത്ര ചെയ്ത സമയത്ത്, നമ്മുടെ ബൈക്കല്ല, ഞാൻ കാണാതെ എൻ്റെ അപ്പുറത്ത് പോയി നിന്ന് പറഞ്ഞു, ഈ എന്താണ് ഈ വണ്ടി കൊടുക്കരുതെന്ന്. നമുക്ക് പിന്നെ അതൊരു വാശിയായിരുന്നു, എല്ലാത്തിനും എല്ലാം ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളത്. അപ്പോൾ നമുക്കൊരു വീടായി, ഒരു വണ്ടിയായി, ഇനി എല്ലാം ആയി, ഇനി ശരി ആയിക്കോട്ടെ, ഇനി എന്തൊക്കെ നേടാൻ പറ്റുമോ അതൊക്കെ നേടും.